അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലിപെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ, അവൻ പൊരുത്തപ്പെട്ട രൂപത്തിലൂടെ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. പെരുന്നാൾ എന്ന് പറയുമ്പം കേവലം വെറും സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് ആഭാസങ്ങളാക്കി തീർത്തുകൂടാ. ആഘോഷിക്കാൻ വേണ്ടി അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ വ്യക്തമായിട്ട് ബൗണ്ടറിയും അതുപോലെ തന്നെ അതിൻ്റെ നിയമാവലികളും അള്ളാഹു വെച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പെരുന്നാൾ എന്ന് പറയുമ്പോൾ എന്ത് സന്തോഷം! കുറേ വസ്ത്രങ്ങൾ ധരിക്കലും വാഹനത്തിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പോവലും കുറേ ടൂറ് പോകലും മാത്രമല്ല, അതൊക്കെ അതിൻ്റെ ഭാഗങ്ങളായിട്ടുണ്ട്. വസ്ത്രം ധരിക്കലുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ വേണമെങ്കിൽ ചെയ്യാം, ഇസ്ലാം അനുവദിച്ച രൂപത്തിൽ. എന്നാൽ അത് മാത്രമൊന്നുമല്ല ഈ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. അത് മാത്രമാണ് ഈ പെരുന്നാൾ എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. സന്തോഷം, സന്തോഷം പങ്കിടുക, സുറൂർ. അപ്പൊ ഈദ് എന്നാണ് നമ്മൾ പറയുക, ഈദ്. അപ്പൊ നമ്മൾ ഈദാശംസകളൊക്കെ അറിയിക്കുമ്പോൾ അങ്ങനല്ലേ പറയാം. അപ്പൊ ഈദ്, ഈ ഈദ് എന്ന് പറയുമ്പോൾ ആ ഒരു പദം, ആ ഒരു വേർഡ്, അത് ശരിക്കും യഥാർത്ഥത്തിൽ ഔദ്, ഔദ് എന്ന് പറയുന്ന പദത്തിൽ നിന്നും കയറി വന്നതാണ് ഈദ് എന്നുള്ളത്. ഒക്കെ പിന്നെ മാറ്റിമറിച്ച് അങ്ങനെയൊക്കെയാണ് ഈദായത്. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഔദ് എന്ന് പറയുമ്പോൾ മടങ്ങി വരിക, ആവർത്തിച്ച് വരിക എന്നാണ് ഔദിന്റെ അർത്ഥം. അപ്പൊ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം പെരുന്നാൾ കയറി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈദായി മാറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അതിൽ സുറൂർ, സന്തോഷം എങ്ങനെ കയറി വന്നതാണ് എന്നുള്ളത് അതിന്റെ യാഥാർത്ഥികത ചിന്തിച്ചു നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ മുന്നോടിയായിക്കൊണ്ട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടുന്ന രൂപങ്ങളുണ്ട്. അതിനാലുള്ള സന്തോഷമാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾക്ക്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് എന്ത് സന്തോഷമാണ് ഇവിടെ എന്നുള്ളത്. അതിൻ്റെ മുമ്പ് വ്യക്തമായിക്കൊണ്ട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടേണ്ട ദിവസങ്ങളും അതുപോലെ തന്നെ കാരണങ്ങളും ഉണ്ട് എന്ന് മഹാന്മാര് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ ഇമാം ബാജൂരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആശിയത്തുൽ ബാജൂരിയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് കിതാബുകളുണ്ട്. ആശിയത്തുൽ ബാജൂരിയുടെ ഒന്നാം വാള്യം ഉണ്ടോ, ഇതിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ പേജിൽ മഹാനവറുകൾ പറയാണ്, വജഅലല്ലാഹു ലിൽ മുഅ്മിനീന ഫിദ്ദുന്യാ ഈദൈനി ഫിസ്സനത്തി. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു വർഷത്തിൽ ഭൂമിയിൽ രണ്ട് പെരുന്നാളുണ്ട് എന്നാണ്. രണ്ട് പെരുന്നാളുണ്ട്. വകുല്ലും മിൻഹുമ, രണ്ട് പെരുന്നാളിന്റെ പിന്നിൽ ഈ സന്തോഷത്തിന്റെ വകുപ്പ് എന്താ പറഞ്ഞു തരികയാണ്. വകുല്ലും മിൻഹുമ അത് രണ്ടിന്റെയും ഓരോന്നും എടുത്തു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബഅദ ഇക്മാലിൽ ഇബാദത്തി, ആരാധനയുടെ പരിപൂർണതയ്ക്ക് ശേഷമാണ് ഇത് വരുന്നത്. ഉം ആരാധനയുടെ പരിപൂർണതയ്ക്ക് ശേഷമാണ് ഇത് കയറി വരുന്നത്. അപ്പൊ ഫ ഈദുൽ അദ്ഹ, വലിയൊരുനാൾ, ഇപ്പൊ നമ്മൾ വലിയൊരുനാൾ ആഘോഷിക്കാൻ നിൽക്കുകയാണ്. ബഅദ ഇക്മാലിൽ ഹജ്ജി, ഹജ്ജിന്റെ പൂർത്തീകരണത്തിന്റെ ശേഷമാണ്. അപ്പൊ വ്യക്തമായിക്കൊണ്ട് ഹാജിമാർ അവിടെ ഹജ്ജിന്റെ കർമ്മങ്ങളിലാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നമുക്കും അതിപ്രധാനമായ ദിവസങ്ങളാണ്. പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടുന്ന ദിവസങ്ങളാണ്, നോമ്പുകൾക്ക് സുന്നത്തുള്ള ദിവസങ്ങളാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് നല്ല നല്ല ദിവസങ്ങളും അതുപോലെ തന്നെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്. അതിൻ്റെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ പെരുന്നാൾ കയറി വരുന്നത്. വ ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ പറയുകയാണ് എന്നുണ്ടെങ്കിലോ ബഅദ ഇക്മാലി സോമി റമളാൻ കണ്ടോ, റമളാൻ നോമ്പിന്റെ പൂർത്തീകരണക്ക് ശേഷമല്ലേ ചെറിയ പെരുന്നാൾ വരുന്നത്. അപ്പം നോമ്പ് നോറ്റിട്ട് പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് കിട്ടി മുപ്പത് ദിവസം നമ്മൾ നോമ്പ് നോറ്റിട്ട് അതിന്റെ പരിപൂർത്തീകരണമായിട്ടാണ് ഈ ചെറിയ പെരുന്നാളും കയറി വരുന്നത്. അപ്പൊ രണ്ട് പെരുന്നാളായാലും പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടിയിട്ടുള്ള അതിന്റെ സമാപ്തി കുറിച്ചിട്ടാണ് കയറി വരുന്നത്, തെറ്റില്ലല്ലോ ആ പറഞ്ഞതിനർത്ഥം. അതുപോലെ തന്നെ അപ്പൊ അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടി എന്നതാണ് പറയുന്നത്. പിന്നെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയും ഒരു ആഴ്ചയിലുണ്ടാകുന്ന ഒരു പെരുന്നാളാ എന്നും പറയാം എന്നുള്ളതും പറയുന്നുണ്ട്. ഏതായാലും കാര്യമായിട്ട് രണ്ട് പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പം ആ രണ്ട് പെരുന്നാളിന്റെയും മുന്നോടിയായിക്കൊണ്ട് നമുക്ക് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടിയതിന്റെ സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ മഹാന്മാർ, അതായത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവർക്കൊക്കെ പെരുന്നാൾ എന്ന് പറയുമ്പം വ ഈദുഹും ഫിൽ ജന്നത്തി വഖ്ത ഇജ്തിമാഇഹിം ബിറബ്ബിഹിം, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നൊരു കാലം വരുന്നുണ്ട്, അള്ളാഹുവിനെ കാണുന്നൊരു കാലമുണ്ട്. ആ ഒരു ഇജ്തിമാ, ഒരുമിച്ച് കൂടൽ, ആ ഒരു സമയത്താണ് അവരുടെ സന്തോഷം, അവർക്കപ്പോഴാണ് സന്തോഷം വരുന്നത്. ഫലൈസ ഇൻദഹും ഷൈഉൻ അലദ്ദ മിൻ ദാലിക, അതല്ലാതെ അവർക്ക് വേറെ ഒരു സന്തോഷം ഇവിടെ കയറി വരുന്നില്ല എന്നതാണ്. ആ പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ, നമ്മുടെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് അള്ളാഹു തആല തന്നു എന്ന് പറയുമ്പം. അപ്പൊ ഇങ്ങനെയും സന്തോഷങ്ങളവിടെ കയറി വരുന്നുണ്ട്. അതല്ലാതെ കേവലം അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ അങ്ങനെ വെച്ചതിന്റെ കാരണം അത് തന്നെയാണ് എന്നുള്ള സുലൈമാനുൽ ജമൽ റഹിമഹുല്ല ആഷിയത്തുൽ ജമലിലും പറയുന്നുണ്ട്. ആഷിയത്തുൽ ജമലിന്റെ മൂന്നാം വാള്യം കണ്ടോ, വലിദാലിക തുലിബ അഖിബ സൗമി വൽ ഹജ്ജിൽ മൂജിബൈനി ലിമഗ്ഫിറത്തി ദുനൂബില്ലതീ ഹിയ മുഅ്ളമു അൻവാഇസ് സുറൂർ കണ്ടോ. അപ്പോ ചെറുപെരുന്നാളായാലും ബലിപെരുന്നാളായാലും വെച്ചതിന്റെ കാരണം തന്നെ എന്താണ്? അതിന്റെ മുന്നോടിയായി അതിന്റെ മുമ്പ് നമുക്ക് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടി. അപ്പൊ അതിന്റെ ആ ഒരു പരിപൂർണത ഇല്ല എന്നില്ലെങ്കിലും ഏറെക്കുറെ കൂടുതൽ സന്തോഷിക്കാൻ വകുപ്പ് ഈ പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടിയതിന്റെ പേരിൽ തന്നെയാണ് എന്നാണ്.
അപ്പൊ നമ്മൾ എൻ്റെ അള്ളാഹുത്താല നമ്മോട് ആഘോഷിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ആഘോഷിക്കുക കേവലം ഒരു വസ്ത്രം ധരിക്കലും വാഹനത്തിൽ കയറി പോകലും അത് മാത്രമാണ് പെരുന്നാൾ, അങ്ങനെ ധരിച്ചു പോവല്ലേ എന്ന് അങ്ങനെയും മഹാന്മാർ പറയുന്നുണ്ട്. മഹാനായ ഇമാം സുലൈമാനുൽ ബാജൂരി സുലൈമാനുൽ ബുജൈരിമി റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫത്തുൽ ഹബീബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ ഹബീബിന്റെ രണ്ടാം വാള്യം കണ്ടോ, ഇതിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ വലൈസൽ ഈദു ലിമൻ ലബിസൽ ജദീദ ബൽ ഹുവ ലിമൻ താഅത്തുഹു തസീദു. കണ്ടോ, കുറെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഭംഗിയാകുക മാത്രമല്ല, അങ്ങനത്തെ ആളുകൾക്ക് പെരുന്നാൾ അങ്ങനെ പറയണ്ട. നേരെ മറിച്ച് നമ്മുടെ ആരാധനയിൽ നമുക്ക് ഭംഗി ഉണ്ടായി കഴിഞ്ഞാൽ അത് വല്ലാത്ത ഒന്നല്ലേ, അതാണ് കാര്യമായിട്ട്. വലാലിമൻ തജമ്മലൽ ബിൽ ലുബ്സി വർ റുക്കൂബി, വാഹനം കയറിയിട്ടും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും അതിൽ മാത്രമല്ല, ബല്ലിമൻ ഗുഫിറത്ത് ലഹു ദുനൂബ്, പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതൽ എന്താകുന്നത്, സന്തോഷിക്കാൻ വകുപ്പുള്ളത്. അപ്പൊ പെരുന്നാൾ കൊണ്ട് നമുക്കതിൻ്റെ മുമ്പോടിയായിക്കൊണ്ട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടിയതിൻ്റെ സന്തോഷം എന്നുള്ളൊരു സന്തോഷം ഇവിടെ കയറി നിൽക്കുന്നുണ്ട്. നേരെ മറിച്ച് ആ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി പറയുമ്പം ആ ആഘോഷത്തിലൂടെ ഒരുപാട് പാപങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ കൊണ്ട് സന്തോഷിക്കുന്ന എന്താണ്? പാപങ്ങളുണ്ട്, അത് പൊരുത്തപ്പെട്ട് കിട്ടണം. ആ പൊരുത്തപ്പെട്ട് കിട്ടി അതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുമ്പം ആ പ്രകടിപ്പിക്കുന്ന സന്തോഷത്തിലൂടെ ഇഷ്ടം പോലെ പാപങ്ങൾ. അപ്പൊ അതിന്റെ മുമ്പുള്ളോ ഇല്ല, ഈ പെരുന്നാൾ കൊണ്ട് കുറെ പാപങ്ങളുമായി മാറി. അപ്പൊ ആയതുകൊണ്ട് തന്നെ പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിച്ചുകൊണ്ട് പാപങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ദിവസമല്ല. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിച്ചു പോവണ്ട. അതുകൊണ്ട് ആഘോഷിക്കണം, ഇസ്ലാം പറഞ്ഞ ബൗണ്ടറിയിൽ, ഇസ്ലാം പറഞ്ഞ പരിധിയിൽ, ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമുക്കതിന് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എത്രത്തോളം ഇങ്ങനെ കുട്ടികളൊക്കെ എൻ്റെ ആഘോഷിക്കുന്ന സമയത്ത് ഒരു കുട്ടി മാത്രം ആഘോഷങ്ങളൊന്നുമില്ലാതെ കാര്യമായിട്ട് വസ്ത്രം ധരിക്കാതെ മാറി നിൽക്കുന്നത് മഹാനായ ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കണ്ട സമയത്ത് ആ കുട്ടിയുമായി കൊണ്ടുണ്ടായൊരു സംഭവം മഹാനായ ഇമാം ഷർഖാവി റളിയല്ലാഹു അൻഹു ആശത്ത് ഷർഖാവിൽ പറയുമ്പോൾ കൽബങ്ങോട്ട് പൊട്ടിപ്പോവും. നമ്മുടെ ഷർഖാവിയുടെ രണ്ടാം വാള്യം, ഹാഷത്ത് ഷർഖാവിയുടെ രണ്ടാം വാള്യം ഇതിന്റെ പതിനേഴാമത്തെ പേജിലായിട്ട് പറയാണ്, വഹുക്കിയ, ഒരു സംഭവമായിട്ട് പറയാണ്, അന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു റഅ വലദൻ ലഹു യൗമ ഈദിൻ വഅലൈഹി ഖമീസുൻ ഖലിഖുൻ. ഉണ്ടോ, ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി കാര്യമായിട്ട് നല്ല വസ്ത്രമൊന്നുമില്ല, നുരുമ്പിയ വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. കണ്ടപ്പോ ഫബക്കാ, മഹാനവറുകൾ അങ്ങോട്ട് കരഞ്ഞുപോയി. അപ്പൊ ആ കുട്ടി ചോദിച്ചു, മാ മാ യുബ്കീക, എന്തിനാ കരണത് എന്ന് ആ കുട്ടി ഇങ്ങോട്ട് തിരിച്ചു ചോദിച്ച്. ഫഖാല, അപ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാണ്, യാ ബുനയ്യ അഖ്ശ അൻ യൻകസിറ ഖൽബുക ഫി യൗമിൽ ഈദ് ഇദാ റആക സുബിയാനു ബിഹാദൽ ഖമീസിൽ ഖലിഖ്. കണ്ടോ, ഓ മോനെ, എൻ്റെ ഈ ഈ വസ്ത്രം ഉണ്ടല്ലോ, ഈ പെരുന്നാളല്ലേ ഇന്ന്, ഈ പെരുന്നാളിൻ്റെ ദിവസത്തിൽ ഈ ആദ്യ വസ്ത്രം ധരിച്ചാണ്ട് നിൽക്കണത് കണ്ടാൽ മറ്റുള്ള കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം സങ്കടം ഉണ്ടാകും. അപ്പം നിന്റെ കൽബ് പൊട്ടിപ്പോകൂലേ, നിന്റെ മനസ്സ് വേദനിച്ചു പോകൂലേ, മറ്റുള്ള കുട്ടികളൊക്കെ സന്തോഷിക്കല്ലേ, അപ്പം ആ സമയത്ത് ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത സങ്കടം എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോ ആ കുട്ടി അവിടുന്ന് പറഞ്ഞൊരു വർത്താനുണ്ട്, ഒരു സംസാരമുണ്ട്, അത് വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു മഹാനവറുകളെ. ആ കുട്ടി പറഞ്ഞു, ഫഖാല യാ അമീറൽ മുഅ്മിനീൻ, ഏ ഇന്നമാ യൻകസിറു ഖൽബു മൻ അഅദമഹു അല്ലാഹു റിളാഹു ഔ അഅക്ക ഉമ്മുഹു വഅബാഹു. അള്ളാന്റെ തൃപ്തി ഒഴിവാക്കുകയും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ കോപം വാങ്ങുകയും അവരെ ഉറപ്പിക്കുകയും ചെയ്ത ആളുകൾ അവരെ കൽബ് പൊട്ടിക്കൂടായില്ല. ആ അള്ളാന്റെ തൃപ്തി വേണ്ട എന്ന് വെച്ച് ആളുകളുണ്ടാവുമല്ലോ, ആഹാ അവരുടെയൊക്കെ കൽബ് പൊട്ടിക്കൂടായില്ല എന്ന് ഞാൻ അതൊന്നും മെയിൻ ചെയ്യുന്നില്ല, ഞാനത് കണക്കാക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ തൃപ്തി കൊണ്ട് അള്ളാഹു എന്നെ പൊരുത്തപ്പെടട്ടെ, ഞാനത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, എനിക്ക് വേറൊന്നും വേണ്ട, അള്ളാന്റെ പൊരുത്തം അതെനിക്ക് ആവശ്യമുള്ളൂ എന്നൊരു ചെറിയ കുട്ടി പറഞ്ഞപ്പോ ഫബകാ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി എന്ന് മാത്രമല്ല, വളമ്മഹു ഇലൈഹി വഖബ്ബല മാ ബൈന ഐനൈഹി, കൂട്ടിപ്പിടിച്ച ആ കുട്ടിനെ എന്നിട്ട് ചുംബിച്ചു. എന്നിട്ട് വദആ ലഹു, ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു. അതിന്റെ കാരണം കൊണ്ട് വക്കാന അസ്ഹദൻ നാസി ബിഹാദിഹി, ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആ കുട്ടി വലിയ ത്യാഗികളിൽപ്പെട്ട വലിയ മഹാനായി മാറിയ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവരുടെ കണ്ട വ അമ്മ ഈദുഹും, അവരുടെയൊക്കെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ, അവരുടെയൊക്കെ ആഘോഷം എന്ന് പറഞ്ഞാൽ ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ വെച്ചുകൊണ്ട് അത് എൻ്റെ ഫഹുവ ഇജ്തിമാഉഹും ബി റബ്ബിഹിം, അവരുടെ റബ്ബുമായി കൊണ്ട് ഒരുമിച്ച് കൂടുമ്പം ആ റബ്ബിനെ കാണുന്ന സമയത്ത് വെച്ചിട്ടാണ് അവരുടെയൊക്കെ പെരുന്നാളും ആഘോഷമൊക്കെ എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിൻ്റെ പൊരുത്തം, തൃപ്തി, അവരുടെ ആ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പൊ അതിലൂടെയാണ് നമ്മളിങ്ങനെ കാട്ടിക്കൂട്ടുന്ന ഓരോ പേക്കൂത്തുകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? പെരുന്നാൾ നമ്മോട് ആഘോഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് ആഘോഷിക്കാം. പക്ഷെ അതിന് നിയമങ്ങളുണ്ട്, അതുപോലെ തന്നെ ബൗണ്ടറികളുണ്ട്, ഒക്കെയുണ്ട്. നേരെ മറിച്ച് പെരുന്നാൾ എന്ന് പറയുമ്പോൾ ആ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് കിട്ടിയതിന് സന്തോഷം പ്രകടിപ്പിക്കുന്നതിലൂടെ ധാരാളം പാപങ്ങൾ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു കാര്യമായിട്ട് മാറ്റരുത്. അള്ളാഹു താല നമ്മുടെയൊക്കെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് അതിലൂടെ അള്ളാഹ് ആഗ്രഹിച്ച രൂപത്തിൽ പെരുന്നാൾ ആഘോഷിക്കാനും നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ പാവങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പെരുന്നാൾക്ക് ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ മാന്യനായിരിക്കും, നമ്മ നമ്മുടെ മുമ്പിൽ എൻ്റെ വലിയ പ്രൗഢിയിലായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ വലിയ സംഭവത്തിലായിരിക്കും. പക്ഷെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കരയുന്നുണ്ടാകും. അങ്ങനത്തെയും ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ പാവങ്ങളുണ്ട്, അവരെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ മാത്രം ആഘോഷിക്കുക എന്നതല്ല, മറ്റുള്ളവരെയും കൂടി കൈപിടിച്ച് ഉയർത്തിപ്പോരണം. അതാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു നിർദ്ദേശവും. അതുപോലെ തന്നെ അവിടുത്തെ ഒക്കെ പ്രവർത്തനവും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് മരിച്ചുപോയ ആളുകളെ മറന്നു പോകരുത്. നമ്മളെ ഇങ്ങനെയാക്കി തന്ന, നമ്മൾ ഇങ്ങനെയാകാൻ കാരണക്കാരായ നമ്മളെ മാതാപിതാക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അവർ തന്ന ഒരുപാട് ഐശ്വര്യങ്ങളായിരിക്കാം നമുക്കുണ്ടായതൊക്കെ. അപ്പം ആയതുകൊണ്ട് അവരെ മറന്നു പോകരുത്. അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതണം, ദുആ ചെയ്യണം, അതും മറന്നു പോകരുത്. അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനകൾക്ക് ഉൾപ്പെടുത്തണം. എന്നെ, എൻ്റെ കൂട്ടായ്മയിലുള്ള മക്കളെ, എൻ്റെ ഭാര്യ കുട്ടികളെ, അതുപോലെ തന്നെ ഉസ്താദുമാരെ, ശിഷ്യന്മാരെ എല്ലാവരെയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നിങ്ങളെയൊക്കെ നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.